നമസ്കാരം. രാജ്യത്ത് തൊഴിലില്ലായ്മ ഇല്ലാതാക്കി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ച് ലക്ഷം കോടിയുടെ നിക്ഷേപങ്ങൾ കൊണ്ടുവന്ന് ഈ സമൂഹത്തിൻ്റെ ഭാവി ഭദ്രമാക്കാനും അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക നേട്ടം ത്വരിതഗതിയിലാക്കാനും വിവിധ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ അടുത്ത കാലത്ത് നടന്നത്. അതായത് ഈ കഴിഞ്ഞുപോയ ഡിസംബർ 8-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്തിരുന്നു. RAISING RAJASTHAN investment മീറ്റാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. ഇത്തരത്തിലുള്ള നിക്ഷേപക സമ്മേളനങ്ങളിൽ ആദ്യം തുടങ്ങി വെച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് വൈബ്രന്റ് ഗുജറാത്ത് നിക്ഷേപക സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തിച്ചത്. ആ രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ചുവട് പിൻപറ്റിക്കൊണ്ടാണ്, ആ മാതൃക പിൻപറ്റിക്കൊണ്ടാണ്, അതായത് വർഗീയ സംഘർഷങ്ങളുടെ നാടായിരുന്ന ഗുജറാത്തിനെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റിയതിൽ വൈബ്രന്റ് ഗുജറാത്ത് സമ്മിറ്റുകൾക്ക് വലിയ പങ്കുണ്ട്, വലിയ സ്ഥാനമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വിവിധ സംസ്ഥാനങ്ങൾ UP-യും മധ്യപ്രദേശും രാജസ്ഥാനുമെല്ലാം അതിൻ്റെ മാതൃക അതേപോലെ പിന്തുടരുകയാണ്. അതാണ് ഏറ്റവും ഒടുവിലായി നടന്ന രാജസ്ഥാനിൽ നടന്ന റൈസിംഗ് രാജസ്ഥാൻ സമ്മിറ്റ്. ഇവിടെ 35 ലക്ഷം കോടി രൂപയുടെ ധാരണാപത്രങ്ങളാണ് ഒപ്പുവയ്ക്കപ്പെട്ടത് എന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 35 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ആ സംസ്ഥാനത്തേക്ക് വരാൻ പോകുന്നു. അതായത് ആ സംസ്ഥാനത്തെ യുവജനങ്ങളുടെ ഭാവി ഭദ്രമാകുന്നു, സംസ്ഥാനത്തോടൊപ്പം രാജ്യവും വികസിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. അതായത് വിവിധ തുകകളാണ് ഈ പല പല നിക്ഷേപകർ അല്ലെങ്കിൽ പല പല സംരംഭകർ ഈ സംസ്ഥാനത്ത് നിക്ഷേപിക്കാം എന്ന് വാഗ്ദാനം നൽകിയിട്ടുള്ളത്. ഈ ധാരണാപത്രങ്ങളെല്ലാം സമയബന്ധിതമായി തന്നെ പഠിച്ച് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് കൃത്യമായ ഒരു സംവിധാനം ഇപ്പോൾ രാജസ്ഥാൻ സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നു. 1000 കോടി രൂപയ്ക്ക് മുകളിലുള്ള ധാരണാപത്രങ്ങൾ, ഈ ധാരണാപത്രങ്ങൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സമിതിയായിരിക്കും പരിശോധിച്ച് അംഗീകാരം നൽകുക. 100 കോടി മുതൽ 1000 കോടി രൂപ വരെയുള്ള ധാരണാപത്രങ്ങൾ ചീഫ് സെക്രട്ടറി പരിശോധിച്ച് അംഗീകാരം നൽകും. 100 കോടിക്ക് താഴെയുള്ള ചെറുകിട പദ്ധതികളാകട്ടെ അതത് വകുപ്പ് സെക്രട്ടറിമാരായിരിക്കും അംഗീകാരം നൽകുക. ഇങ്ങനെ കൃത്യമായ ഒരു പാറ്റേൺ, ഈ പദ്ധതികളെല്ലാം കൃത്യമായി നടപ്പിൽ വരുത്തുന്നു എന്നുറപ്പാക്കാൻ വേണ്ടി രാജസ്ഥാൻ സർക്കാർ ഇപ്പോൾ ഉറപ്പാക്കിയിരിക്കുകയാണ്. അതായത് 1000 കോടി രൂപയ്ക്കുള്ള 261 പദ്ധതികളാണ്, ധാരണാപത്രങ്ങളാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. ഈ ധാരണാപത്രങ്ങളെല്ലാം കൂടി ഏതാണ്ട് 32 ലക്ഷം കോടി വില വരും. 1678 പദ്ധതികളാണ് 100 കോടിക്കും 1000 കോടിക്കും താഴെയുള്ളത്. 9727 പദ്ധതികളാണ് 100 കോടിക്ക് താഴെ. ഇങ്ങനെ 90,000 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് ഏറ്റവും വലിയ MOU എന്ന് പറയുന്നത്, ധാരണാപത്രം എന്ന് പറയുന്നത്. ഈ ഒരു സമ്മിറ്റ്, ഈ ഒരു നിക്ഷേപക സംഗമം വലിയ വിജയമായിരുന്നു. 32 രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഈ നിക്ഷേപക സംഗമത്തിൽ പങ്കെടുത്തത്. 5000-ത്തോളം വ്യാപാരി വ്യവസായി മേഖലയിൽ നിന്നുള്ള ലീഡേഴ്സും ഇതിൽ പങ്കെടുത്തു. മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയാണ് ഈ ഒരു നിക്ഷേപക സംഗമത്തിന് നേതൃത്വം നൽകിയത്. 35 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം ഒരു സംസ്ഥാനത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതൊരു വലിയ വികസന വിപ്ലവം തന്നെയായിരിക്കും, വികസനത്തിലേക്കുള്ള കുതിച്ചുചാട്ടം തന്നെയായിരിക്കും. ജോലിക്കായി കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളവും ഇത് ആവേശം പകരുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ 35 ലക്ഷം കോടിയുടെ 50% പദ്ധതികൾ യാഥാർത്ഥ്യമായാൽ പോലും സംസ്ഥാനത്തിൻ്റെ വികസനത്തിൽ 50%-അല്ല, പക്ഷേ ഏറ്റവും കുറഞ്ഞത് 50% എന്ന് വെച്ചാൽ പോലും സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് വലിയൊരു കുതിപ്പ് അവിടെയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ സമയത്ത് സംസ്ഥാനങ്ങൾ ഇങ്ങനെ നിക്ഷേപങ്ങൾ ആകർഷിക്കാനായി, വിദേശവും സ്വദേശീയവുമായ നിക്ഷേപങ്ങൾ ആകർഷിക്കാനായി വലിയ വലിയ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കേരളമാകട്ടെ കേരളീയവും അതുപോലെ തന്നെ മറ്റ് കേരളത്തിൻ്റെ സമൂഹത്തിനോ ഭാവി തലമുറയ്ക്കോ പ്രയോജനമില്ലാത്ത തരത്തിലുള്ള മറ്റ് ആഗോള കേരള സഭയൊക്കെ സംഘടിപ്പിച്ച് ഇങ്ങനെ മിണ്ടാതെ വെറുതെ പോവുകയാണ്. തീർച്ചയായും ഈ സർക്കാരുകൾ സമയം കളയുകയാണ്. കേരളത്തിൻ്റെ ഭാവി അപകടത്തിലാക്കുന്നത് ഇവരാണ് എന്ന് RAJASTHAN-ലെ ഈ നിക്ഷേപക സംഗമത്തിൻ്റെ വിജയം പരിശോധിച്ചാൽ മനസ്സിലാകും. ഏറ്റവും ഒടുവിലായി കേരളത്തിൽ നടന്നത് 2024-ലോ മറ്റ് 23-ൽ നടന്ന കേരളീയം B2B business മീറ്റാണ്. അതിലാകട്ടെ വെറും പിച്ചക്കാശിൻ്റെ 30 ധാരണാപത്രങ്ങൾ മാത്രമാണ് ഒപ്പുവയ്ക്കപ്പെട്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.